നമസ്കാരം, ജെറീനയാണ്. എന്റെ കൂടെയുള്ളത് ആദിലയും നൂറയാണ്. ഇവരെ നിങ്ങൾക്ക് മിക്കവർക്കും പരിചയം കാണും. ലെസ്ബിയൻ കപ്പിൾ എന്നുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ പ്രമുഖരായിട്ടുള്ള രണ്ട് പേരാണ്. കൂടാതെ ഇവർ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് കൂടിയാണ്. ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആകുമ്പോൾ അതിലൊരു പ്രത്യേകതയുണ്ട്. പല ആളുകളും അവരുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇവരെ സമീപിക്കുകയും കൊളാബ് ചെയ്ത് വീഡിയോസ് ഇടാനൊക്കെ റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഇവരെ സമീപിച്ച ആളാണ് മുഹമ്മദ് ജംഷീദ്. പുള്ളി ടൂർ പാക്കേജ് ആണ് നിങ്ങൾക്ക് ഓഫർ ചെയ്തത്. അങ്ങനെ ഇവർ ആ ഓഫർ സ്വീകരിക്കുന്നു, ടൂർ പോകുന്നു, കൊളാബ് ചെയ്ത് വീഡിയോസ് ഒക്കെ ഇടുന്നു. അവിടെ വരെയൊക്കെ കാര്യങ്ങൾ നീറ്റാണ്. അതിനുശേഷം ഇപ്പൊ ഇവര് ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇവര് വിശ്വസിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാവല്ലോ. അപ്പൊ ഇവരുടെ ഈ വീഡിയോസ് കണ്ട് അങ്ങനെ കുറെ ആളുകൾ ഈ മുഹമ്മദ് ജംഷീദിന്റെ ഷർഗാവി ട്രേഡേഴ്സിനെ സമീപിക്കുന്നു. പക്ഷെ പിന്നീടാണ് പുള്ളി പക്ക ഫ്രോഡാണെന്നുള്ള കാര്യം ഇവര് ഉൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചറിയുന്നത്. പിന്നെ ടൂർ പാക്കേജ് തട്ടിപ്പ് മാത്രമല്ല, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് ഫ്ലേർട്ട് ചെയ്യുക, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല കലാപരിപാടികളും പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പൊ എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഇവര് തന്നെ വ്യക്തമായിട്ട് പറയും. നമസ്കാരം. ഈ മുഹമ്മദ് ജംഷീദ് എന്ന് പറയുന്ന ഒരാള് നമ്മൾ ആദ്യമായിട്ട് കേൾക്കാണ്. പുള്ളി ആരാണ്, എന്താണ്, എവിടെയാണ് നാട് എന്നതിനോടൊന്ന് ഡീറ്റെയിൽസ് പറയാമോ?
അയാള് അയാള് മലപ്പുറക്കാരനാണ്, പട്ടിക്കാട്.
പട്ടിക്കാട്.
പിന്നെ അയാളെന്തോ ട്രാവൽ പാക്കേജസ് അതിന്റെ ഒരു എന്തോ സംഭവമാണ് നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഞങ്ങക്ക്
പിന്നെ അതിന് ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഉം.
ഇപ്പോ ഓൺലൈൻ ആണെന്നാ പറയുന്നത്.
ഉം.
പക്ഷെ പിന്നീട് അന്വേഷിച്ചപ്പോഴാ പറഞ്ഞത് ഓഫ്ലൈൻ ആയിട്ട് ഓഫീസ് ഉണ്ടായിരുന്നത് ആൾക്കാരൊക്കെ കൂടെ പൂട്ടിച്ചാണെന്നൊക്കെ പിന്നെ അറിയുന്നത്.
ഉം.
അപ്പൊ
നിങ്ങളെ എന്ത് പറഞ്ഞ പുള്ളി സമീപിക്കുന്നത്? ഇങ്ങനെ ഷർഗാവി ട്രേഡേഴ്സ് ഉണ്ട്, എന്തായിരുന്നു പുള്ളി നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങൾ, ഓഫേഴ്സ് ഒക്കെ?
ഞങ്ങളോട് പറഞ്ഞത് പ്രൊമോഷൻ വേണ്ടിയിട്ടാണ്. അവര് ടൂർ പ്രൊവൈഡ് ചെയ്യുക, ലൈക്ക് പാക്കേജ് പ്രൊവൈഡ് ചെയ്യുക. പക്ഷെ അതിലും ഒരു തട്ടിപ്പുണ്ടായിരുന്നു. നമുക്ക് ഈ ട്രാവൽ കൊളാബ് എന്നൊക്കെ പറഞ്ഞാൽ കമ്പനി ഫുൾ എക്സ്പെൻസ് ബെയർ ചെയ്യണമായിരുന്നു. പക്ഷെ അവിടെ നമ്മുടെ ഫസ്റ്റ് ട്രാവൽ കൊളാബ് കൂടെ ആയതുകൊണ്ട് നമ്മൾ തന്നെ എക്സ്പെൻസ് എടുത്ത് കാര്യങ്ങൾ ചെയ്ത് എന്നിട്ടാണ് നമ്മൾ കൊളാബ് ചെയ്തത്. പക്ഷെ അത് ഞങ്ങൾക്ക് അത് ഓക്കെ, നമുക്ക് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചാണ് നമുക്ക് കരുതിയിട്ട് ഞങ്ങളത് വിട്ടു.
ഉം.
വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗിവ് അവേയുടെ വീഡിയോ ഒക്കെ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഓക്കെ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു, അതും കൊടുത്തു. അതിന് ശേഷമാണ് നമുക്ക് മെസ്സേജ് വരുന്നത്.
കുറേ മെസ്സേജസും കാര്യങ്ങളും വരുന്നത്, ഇങ്ങനെ ആൾക്കാർ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒക്കെ പറ്റിച്ച് എന്ന് പറഞ്ഞിട്ട് മെസ്സേജസ് വരുന്നത്.
ഇപ്പൊ നിങ്ങളെ അത്യാവശ്യം വിശ്വസിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാവും.
ഉം.
അവരൊക്കെ ഈ കെണിയിൽ നിങ്ങളുടെ വീഡിയോസ് ചെന്ന് കണ്ട് ചെന്ന് ചാടിയിട്ടുണ്ട്.
അതെ അതെ.
അതെ അതെ.
അപ്പൊ ഇയാളോട് ഇത് ചോദിച്ചില്ലേ?
ഇയാളോട് ചോദിച്ചപ്പോ ഇയാള് ഇങ്ങോട്ട് തിരിച്ച് മെസ്സേജ് അയച്ചിട്ട് ഒരു ചെക്ക് കാണിച്ച്, ചെക്കാണ് ഇയാളുടെ മെയിൻ. ചെക്ക് അയച്ചെന്നുകൊണ്ട് ഇയാൾ പറയാണ് ഇത് കണ്ടില്ലേ ചെക്ക്, ഇനി എന്തെന്നാ അങ്ങനെയുള്ള രീതിക്ക് ലൈക്ക് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആള് തന്നെ ചൂടാവുക, കിടന്ന് ഉരുളുക എന്ന് പറയില്ലേ, അതാണ് പിന്നെ നമ്മൾ കണ്ടത്.
ഉം. ഉം.
അപ്പൊ അപ്പൊ തൊട്ട് നമുക്ക് ഡൗട്ട്സ് വന്നു തുടങ്ങി. പിന്നെ ഒരു ഡി എം I, രണ്ട് ഡി എം I, അങ്ങനെ അത് കുറെ നമ്മൾ അന്വേഷിച്ച് വന്നപ്പോൾ ആള് പക്ക ഫ്രോഡാണെന്ന്. ലൈക്ക് കുറെ ആൾക്കാർ ഇതിൽ ഇൻവോൾവ് ആയിട്ട് കുറെ പൈസ പോയിട്ടുണ്ട്. ഇവൻ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് മുന്നേയും അതിന് ശേഷമായിട്ട് കുറെ ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടെന്ന് പിന്നീട് അറിയുന്നത്.
പ്രത്യേകിച്ച് ഗേൾസിനെയാണ് ഇയാൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നതും പിന്നെ പറ്റിക്കുന്നതും. കാരണം ഗേൾസിനെ അപ്രോച്ച് ചെയ്യും, എന്നിട്ട് ആ പാക്കേജിന്റെ ഈ പാക്കേജിന്റെ അല്ലെങ്കിൽ സ്വർണം ഇതാക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കുക. പിന്നെ ട്രസ്റ്റ് ഗെയിൻ ചെയ്യുന്നത് ഇപ്പൊ ഞങ്ങളെ വെച്ചിട്ട് തന്നെ മറ്റുള്ള ആൾക്കാരെ ട്രസ്റ്റ് ഗെയിൻ ചെയ്തു, അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം. അതുപോലെ തന്നെ ആ, ഇയാളുടെ സോ കോൾഡ് ഇല്ലാത്ത കമ്പനിയിൽ ഉണ്ടെന്ന് അയാൾ പറയുന്നു. അതിൽ നമ്മൾ അവിടെ നിന്ന് കുറച്ച് എംപ്ലോയീസ് ആയിട്ടൊക്കെ മീറ്റ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ പെൺകുട്ടികളാണ് കൂടുതലുണ്ടാവും.
ഉം.
നമ്മൾ വിചാരിക്കും "ഓ, ഇത്ര ആൾക്കാരുണ്ട്", ഓരോ ദിവസം വരുമ്പോൾ ഓരോരോ ആൾക്കാരായിട്ടാണ് വരിക. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്ര ആൾക്കാരൊക്കെ ഉണ്ട്, ജെനുവിൻ കമ്പനിയാണെന്ന്. അങ്ങനത്തെ ഒരു ഒരു ഇമ്പാക്ട് നമുക്കൂടെ തരുന്നുണ്ട് പുറമേ നിന്ന് നമ്മൾ കാണുമ്പോഴേ.
ഉം.
ഇയാളെ പേരിൽ തന്നെ കുറെ എക്സിസ്റ്റിംഗ് കേസും കിടപ്പുണ്ട്.
ആ,
പക്ഷെ എന്താന്ന് അറിഞ്ഞൂടാ ഇയാൾ ഇത്രക്കും തൊലിക്കെട്ടിയാലെ പുറത്തിറങ്ങി നടക്കുന്നതെന്ന് അറിഞ്ഞൂടാ.
ഇയാൾക്ക് ഏകദേശം എത്ര വയസ്സായിട്ടുണ്ട്?
ഇയാള് ഞങ്ങളോട് ഇരുപത്തഞ്ച് വയസ്സെന്നാ പറഞ്ഞത്. പക്ഷേ എല്ലാ ഗേൾസിനോടും ഞങ്ങൾ ഇതിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്ന ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരിങ്ങോട്ട് പറയുന്നുണ്ട്, എപ്പോഴും അവൻ ലൈക്ക് അയാൾ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് ഇത്ര വയസ്സുണ്ട്, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്, അങ്ങനെ ഒരു രീതിക്ക് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ.
എല്ലാവരോടും അങ്ങനെ തന്നെ പറയും.
ഉം.
പിന്നെ ആ, അങ്ങനെ ഭയങ്കര ഗേൾസ് ആണെങ്കിൽ ഒന്നും കൂടെ ഭയങ്കരമായിട്ട് പ്രൈവസി ഇൻട്രൂഷൻ അവിടെ നോക്കുക, ലൈക്ക് എന്താണ് ചാറ്റ് ചെയ്യുന്നത്, എന്താ ഫോൺ എടുക്കുന്നത്, ആരാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ലൈക്ക് നമ്മളായിട്ട് അറ്റാച്ച്ഡ് ആവാൻ നോക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ Instagram ഇൻഫ്ലുവൻസേഴ്സ് ആകുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് കാശ് തന്നിട്ടാണ് നമ്മൾ ടൂർ പോകുന്നത്, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കൊള്ളാം. അപ്പൊ നിങ്ങൾ ഇതിനെക്കുറിച്ച് വേറെ ആരുമായിട്ടും അറിയുന്നവരായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നില്ലേ?
നമ്മൾ നമ്മൾ അങ്ങനെയാന്ന് കരുതി, ലൈക്ക് ഒരാൾ നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ ഒരു കൊളാബ് അങ്ങനെ ആയിരിക്കും നമ്മൾ കരുതിയിട്ട് നമ്മൾ ഓൾറെഡി അപ്പോൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു.
ഓ.
അപ്പോൾ നമ്മൾ അത് വെലിങ്ങനെ ഇതാക്കിയില്ല. പക്ഷെ പിന്നീട് ലൈക്ക് നമുക്ക് പറ്റിയത് പറ്റിയത് നമ്മൾ ലേൺ ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. നമ്മളാൽ കുറേ പേർക്ക് പൈസ പോയിട്ടുണ്ട്. നമ്മൾ ആ ട്രിപ്പിന് അറ്റ്ലീസ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ വെക്കാം, നമ്മൾ പൈസ ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇത് ആൾക്കാർ ഇവന് പൈസ കൊടുത്തിട്ട് ട്രിപ്പ് ഇപ്പം അടുത്ത ആഴ്ച ആണെങ്കിൽ ഈ ആഴ്ച വന്നിട്ട് പറയും ട്രാവല് പ്രശ്നമുണ്ട്, അപ്പോൾ ക്യാൻസൽ ചെയ്തു, ഞാൻ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. അറ്റ്ലീസ്റ്റ് ട്രിപ്പ് പോലും കിട്ടിയിട്ടില്ല.
ഉം.
ഞങ്ങൾക്ക് ട്രിപ്പെങ്കിലും കിട്ടിയെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ സമാധാനിച്ച്.
നിങ്ങളുടെ എത്ര രൂപ പോയി ഈ ട്രിപ്പിന് വേണ്ടിട്ട്?
ഞങ്ങളുടെ ഈ ട്രിപ്പിന് ഒന്നൊന്നര ലക്ഷം രൂപ പോയിട്ടുണ്ട്. പക്ഷെ അത് ഒന്നും തിരിച്ച് നമ്മൾ ചോദിച്ചിട്ടില്ല.
ഒന്നും തിരിച്ചു തന്നിട്ടില്ല.
അറ്റ്ലീസ്റ്റ് നമുക്ക് പോയത് പോട്ടേന്ന് വെക്കാം.
കാരണം നമ്മളാല് ബാക്കിയുള്ളവർക്ക് അത് വന്നെന്ന് പറയുമ്പോ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഇനി ആർക്കും
അതുകൊണ്ടാണോ നിങ്ങൾ റിയാക്ട് ചെയ്യണം?
അതുകൊണ്ട് തന്നെ റിയാക്ട് ചെയ്യണം എന്ന് കരുതി മുന്നോട്ട് വന്നത്.
അതും കുറെ പെൺകുട്ടികൾ തന്നെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കും ഒരു ഇതായി, ലൈക്ക് പെൺകുട്ടികളാണെങ്കിൽ പറ്റിക്കാം എന്നുള്ളൊരു ഇതാണ്.
പിന്നെ ആ
ഹയർ ചെയ്യുന്നതും പെൺകുട്ടികളെ. അപ്പൊ ഒരു പെൺകുട്ടി വന്ന് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നു, അവൻ ഹയർ ചെയ്യുന്നത് പെൺകുട്ടികളായതുകൊണ്ട് പെൺകുട്ടികളാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കില്ല എന്നുള്ളൊരു വിചാരവും കൂടെ ഉണ്ട് ആൾക്ക്.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് പറ്റിക്കുന്നത് എന്നുള്ളൊരു ഇത് വന്നപ്പോ ഞങ്ങൾ വിചാരിച്ചു നമ്മളെന്തിനാ ബാക്കോട്ട് നിൽക്കുന്നത്, ലൈക്ക് നമ്മൾ മുന്നോട്ട് വന്നാൽ ഇനിയും കുറെ ആൾക്കാരുണ്ടെങ്കിൽ മുന്നോട്ട് വരട്ടെ, പറ്റിക്കപ്പെട്ടത് അവനെ കോൾ ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും.
ഇപ്പോഴും ഞങ്ങളെ പിക്ക് ഇൻസ്റ്റയിൽ അയാളെ Shargavi packages എന്ന് പറഞ്ഞ Instagram പേജിൽ ഇപ്പോഴും ഉണ്ടത്. ഞങ്ങള് ഞങ്ങൾ അത്രക്ക് പറഞ്ഞിട്ടും അയാളത് റിമൂവ് ചെയ്തിട്ടില്ല ഇതുവരെ ആയിട്ട്.
ഉം.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഇപ്പോഴും പറ്റിക്കപ്പെടുമല്ലോ, ലൈക്ക് ഇവരൊക്കെ പോയതാണെന്ന് കരുതിയിട്ട് അപ്പൊ ട്രസ്റ്റ് വർത്തി ആണെന്ന് വിചാരിച്ച്.
പ്രത്യേകിച്ച് നിങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പൊ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ട് കാണുമ്പോൾ ഓക്കെ ആദിലെ നൂറേം പോയിട്ടുണ്ട്, അവർ സേഫ് ആയിട്ട് എത്തി, ഓക്കെ അപ്പൊ നമുക്കിത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണെന്ന് വിചാ അങ്ങനെയുള്ള വിക്ടിംസ് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്കുണ്ടായ എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് പറഞ്ഞിരുന്നോ?
ഉം അതില് ഒരു കുട്ടി, ആ, പെ- പെൺകുട്ടിയാണ്. ആ കുട്ടി വിളിച്ചിട്ട് പറഞ്ഞു ഇത്ര ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ട്, ഇത്ര പ്രാവശ്യം പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അത് എനിക്ക് താല്പര്യമില്ല ഇങ്ങനത്തെ ടോക്സിനെന്ന് ആ കുട്ടി പറയുമ്പോൾ ഞാൻ തമാശ പറഞ്ഞാണെന്നുള്ള രീതിക്ക് അയാൾ അങ്ങനെ എടുത്ത് മാറ്റും. പിന്നെ ആ, ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊച്ചിയിൽ നമുക്ക് ഫ്ലാറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, സ്പെഷ്യലി നമ്മൾ സിംഗിൾസ് ആണെങ്കിൽ.
ആ ഗേൾസും ബോയ്സും അങ്ങനെയാണെങ്കിൽ കപ്പിൾസ് ആണെങ്കിൽ ഒന്നുകൂടെ കിട്ടും. അത് നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളും വേണം.
ഉം.
അപ്പൊ അതും കൂടെ വെച്ചുകൊണ്ട് ഒരു ചൂഷണമുണ്ട്. അതായത് നിങ്ങൾ എന്റെ ഫ്ലാറ്റിൽ വന്ന് നിന്നോന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ തന്നെ നമുക്ക് ഊഹിക്കാലോ എത്രത്തോളം ആള് ഇതാണ് പ്രശ്നമാണെന്ന്.
ഉം. ഈ പുള്ളിക്ക് ഈ പരിപാടി, അതായത് ടൂർ പാക്കേജ് കൊടുക്കൽ മാത്രമുള്ള വേറെ എന്തെങ്കിലും ബിസിനസ്സോ അങ്ങനെ വല്ല തട്ടിപ്പോ ഉള്ളത്?
ഇങ്ങനെ ഇങ്ങനത്തെ കള്ളന്മാർക്ക് വേറെ പല ബിസിനസ്സും ഉണ്ടാവുമല്ലോ, അറിയാലോ.
നിങ്ങളോട് ഫ്ലർട്ടിങ്ങിനൊക്കെ വന്നിരുന്നോ പുള്ളി?
നമ്മളറിയാത്ത
ആ, നിങ്ങളോടുള്ള ഒരു അപ്രോച്ച് എന്തായിരുന്നു?
ആ ഒരുമാതിരി ലൈക്ക് ഞങ്ങൾക്ക് ചില സമയം തോന്നിയിട്ടുണ്ട്. അയാളെ ഫ്ലാറ്റിൽ ഞങ്ങളൊരു എന്താ പറയുക അഡ്വർടൈസ്മെന്റുമായിട്ട് അയാൾ ഞങ്ങൾ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ അയാളെ ഫ്ലാറ്റിലേക്ക് വരാൻ പറഞ്ഞു. കാരണം ഗേൾസ് ഒക്കെ വരലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൺവിൻസ് ചെയ്യുന്നത്. ഓക്കെ, ആ റൂംമേറ്റും ഉണ്ട്.
റൂംമേറ്റും ഉണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ല.
സോ ഞങ്ങൾ വിചാരിച്ചു കുഴപ്പമില്ലാന്ന്. അങ്ങനെ ഞങ്ങൾ പോയി. അയാളൊരു വീഡിയോ ലൈക്ക് അയാളൊരു സീനിയറും ഞങ്ങൾ ഷൂട്ട് ചെയ്തു. അങ്ങനെ ആ ഷൂട്ട് ചെയ്യുമ്പോൾ അയാളൊരു വൃത്തിയുടെ രീതിയിൽ തൊടാൻ നോക്കി, തൊടാ തൊട്ട്
ആള് ആള് പെട്ടെന്ന് വീഡിയോ എടുത്തോണ്ട് വന്ന് നമ്മുടെ ദേഹത്തോട്ട് കയറും.
ഉം.
ആ
അങ്ങനത്തെ ഒരു നമുക്ക് മനസ്സിലാണ് നമ്മളൊരു കൈ വെച്ച് അങ്ങനെ നിന്ന്
ഉം.
അങ്ങനെ നിന്ന്.
ലൈക്ക് പിന്നീട് ആ
അപ്പൊ അയാൾ അവിടെ സ്റ്റോപ്പ് ആക്കാൻ നോക്കി.
ഉം.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല, കാരണം ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം. ഉം.
പബ്ലിക് പ്ലേസിൽ വെച്ച് മീറ്റ് ചെയ്യാൻ എന്തെങ്കിലും ബിസിനസ് റിലേറ്റഡ് അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പബ്ലിക് പ്ലേസിൽ മീറ്റ് ചെയ്യുന്ന. പിന്നെ ഞങ്ങൾ ഫ്ലാറ്റിലൊന്നും പോയിട്ടില്ല.
വേറെ എന്തെങ്കിലും ബിസിനസ് പ്ലാൻസിനെ കുറിച്ചൊക്കെ പുള്ളി ഡിസ്കസ് ചെയ്തിരുന്നോ നിങ്ങളുമായിട്ട്?
ആ ഉണ്ട് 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 അത് ഡിസ്കസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതേപടി ഒഴിവാക്കി വിടുകയും ചെയ്തു.
ആ.
എന്തോ ക്ലോത്തിങ് ബ്രാൻഡ് ക്ലോത്തിങ് ബ്രാൻഡ് അത് ഇത് ഞങ്ങളെ തലയിൽ വെച്ച് പോകാനായിരുന്നു പുള്ളിന്റെ പ്ലാന്.
കാരണം അതിലും ഫ്രോഡായിരുന്നു. അതായത് ഇത്ര പൈസ ഒരാളുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ഈ ഒരു ബ്രാൻഡിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുക, നൂറിന്റെ അതിൽ തന്നെ ഫേസ് വെച്ചിട്ടായിരിക്കും ഞങ്ങളുടെ സ്റ്റോർ എന്നുള്ള രീതിക്കായിരിക്കും പോവുക. അപ്പൊ ഒരു പത്ത് ലക്ഷം ആണെങ്കിൽ ആ പത്ത് ലക്ഷം നാളെ ഞങ്ങൾ ഇരുന്ന് എണ്ണി കൊടുക്കേണ്ടി വരും. ലൈക്ക് പൈസ പറ്റിച്ചോണ്ടേ. ഭയങ്കര ഡില്യൂഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാ പറയാ. ലൈക്ക് നമ്മൾ പെട്ടെന്ന് ചിന്തിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാ പറയാ. പക്ഷെ ഒരു നാൾ കള്ളൻ പോലെ നാൾ പിടി അങ്ങനെ പറയണോട്ട് ലൈക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് വന്നപ്പോ ഞങ്ങൾക്ക് തന്നെ ഒരു ഇത് തോന്നി.
ഏകദേശം എത്ര കാശ് പലരുടെ കയ്യിൽ നിന്നായിട്ട് നഷ്ടപ്പെട്ടു എന്ന് ഇപ്പൊ നിങ്ങളെ അപ്രോച്ച് ചെയ്ത ആളുകള് അവരുടെ കയ്യിൽ നിന്നൊക്കെ എത്ര പോയിന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇത്
ഇപ്പൊ ഇന്ന് തന്നെ ഞങ്ങളെ കൂടെ ഒരാളുണ്ട്.
ആ.
എന്താ പറയാ, കുറെ ഒരു ലക്ഷം, അമ്പതിനായിരം, മുപ്പതിനായിരം, അങ്ങനെ നമുക്കത് കൗണ്ട് ചെയ്യാൻ പറ്റൂല.
ഈ ജംഷീദ് ഇങ്ങനെ ഫ്രോഡാന്ന് അറിഞ്ഞു. നിങ്ങള് പുള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയിരുന്നോ? നാട്ടിലൊക്കെ പോയി അന്വേഷിക്കുക, അല്ലെങ്കിൽ പുള്ളി എങ്ങനെയുള്ള ആളാന്നുള്ളൊരു അന്വേഷണം നടത്തിയിരുന്നോ ബേസിക്കലി?
നമ്മള് കൊളാബ് ചെയ്യുന്നതിന് മുന്നേ ആണോ?
അല്ല, ഇപ്പോ ഇതൊക്കെ കഴിഞ്ഞ് ഈ സംഭവമൊക്കെ ഉണ്ടായി.
ഇപ്പോ അതിനുശേഷം ഞങ്ങൾ പോയിട്ട് അന്വേഷിക്കേണ്ടി വന്നില്ല.
ആ.
ലൈക്ക് ആൾക്കാരെ ഓൾറെഡി അന്വേഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആൾക്കാർ അന്വേഷിച്ചു, ഫ്രോഡാന്ന് മനസ്സിലായി.
ആ.
വീട്ടിൽ പോലും കേറ്റലില്ല.
എന്നാ നാട്ടില്
നാട്ടുകാരുടെ ഇത് പറഞ്ഞത് നാട്ടുകാരുടെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. അവർ പറഞ്ഞത് വാപ്പ വരെ അബാൻഡൻ ചെയ്തതാണ്, വീട്ടിൽ കയറ്റലില്ല. ഈ പൈസയുടെ ഇടപാടും തട്ടിപ്പും കാര്യങ്ങളും ആയതുകൊണ്ട് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പത്തൊമ്പത് ലക്ഷം രൂപയുടെ കണക്കില് അവിടെ മലപ്പുറത്ത് അത്ര ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നുകൊണ്ട് വാപ്പ വീട്ടിൽ കയറ്റലും കാര്യങ്ങളൊന്നും ഇല്ല. വീട്ടുകാരെ എഴുതി തള്ളിയതാണ്. പിന്നെ അവര് നാട്ടുകാരിൽ കുറച്ച് ബന്ധുക്കൾ തന്നെ പറഞ്ഞത് ചെറിയ എമൗണ്ട് ഒക്കെ ആണെങ്കിൽ വീട്ടുകാർ തരാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യും, പക്ഷെ വലുതാണെങ്കിൽ അവർക്ക് അതിനുള്ള സാമ്പത്തികവും ഇല്ല. അപ്പൊ നമ്മള് ലൈക്ക് അവരെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. ഇവൻ ചെയ്തതിന്
ഇയാളിങ്ങനെ ചതിക്കുന്നതിന് അ- അവരെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ.
നിങ്ങള് ഇപ്പൊ നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ നോക്കി നിങ്ങൾ ആ വഴിക്കൊന്നും വരുന്നില്ല എന്ന് അറിഞ്ഞപ്പോ പിന്നെ ഭീഷണി അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഭീഷണി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, നമ്മള് യൂട്യൂബേഴ്സ് കൂടെയാണല്ലോ. അപ്പൊ നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ആള് വലിയ ഫേസ് തരൂല. ലൈക്ക് നമ്മൾ എന്തെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ജസ്റ്റ് എടുക്കുകയാണെങ്കിൽ ആളൊന്ന് മാറി പോകാനൊക്കെ നോക്കലുണ്ട്. പക്ഷെ അപ്പൊ ഞങ്ങൾക്ക് അത് അത്ര വിയേർഡായിട്ട് തോന്നിയില്ല.
ഉം.
ചിലരുണ്ടാവുമല്ലോ ക്യാമറക്ക് ഫേസ് തരാൻ, ആ അങ്ങനെ കരുതി.
അതെ, ക്യാമറയ്ക്ക് ഫേസ് ചെയ്യാൻ.
പക്ഷെ ഇത് ഇതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കും.
ഉം.
ഓ
ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അതിന്റെ പകരം അയാളെ കൂടെ വർക്ക് ചെയ്ത എക്സ് എംപ്ലോയീസിനൊക്കെ കൈൻഡ് ഓഫ് ഭീഷണി എന്നുള്ള രീതിക്ക് വീഡിയോ വരട്ടെ എന്നിട്ട് സെറ്റിൽമെന്റ് ചെയ്യുക എന്നൊക്കെയുള്ള രീതിക്ക്.
നിങ്ങൾ റിയാക്ട് ചെയ്യും, കേസ് കൊടുക്കും, വീഡിയോ ഇടുന്നൊക്കെ പറഞ്ഞപ്പോ പുള്ളിയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ഞങ്ങളോടൊന്നും വന്ന് പറഞ്ഞിട്ടില്ല.
ഞങ്ങള് എംപ്ലോയീസിന് അയച്ചു കൊടുത്ത മെസ്സേജും കാര്യങ്ങളും അവർ വീഡിയോ വിടട്ടെ, എന്നിട്ട് നിങ്ങളുടെ പൈസ ബാക്കി തരാം.
വീഡിയോ വരുന്ന കണ്ടപ്പോ അയാൾ എന്താക്കി, ആ എംപ്ലോയീസിനെ മെസ്സേജ് അയച്ചു, ഇനി വീഡിയോ വരട്ടെ എന്നിട്ട് സെറ്റിൽമെന്റ് ചെയ്യാം എന്താണെന്ന് വെച്ചാൽ.
അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അവർക്ക് മെസ്സേജും റിപ്ലൈയും കോൾ പോലും എടുക്കൂലായിരുന്നു.
ഉം.
ഈ വീഡിയോ അങ്ങനെ വന്നപ്പോഴാണ് അവർക്ക് ആ ഒരു മെസ്സേജെങ്കിലും കിട്ടിയത്.
ഇത്രയും ആ, കടമുള്ള ഒരാൾ എന്തായാലും ഇവരുടെ ഒന്നും പൈസ സെറ്റിൽ ചെയ്യാൻ പോകുന്നു തോന്നില്ല അല്ലേ?
ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല. പക്ഷെ ഇനി ആരും ഇതിൽ പോയി പെടരുത്.
പെടരുത്.
ഇനി ഒരു പെൺകുട്ടി ഇതിൽ പോയി പെടരുത്, പൈസ കൊടുക്കുന്ന ആൾക്കാർ ഇതിൽ പോയി പെടരുത്. അതേ നമ്മളാവശ്യമുള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം കാരണം ഗേൾസ്
ഈ പെൺകുട്ടികളെ പുള്ളിയുടെ ഫ്ലാറ്റിലേക്ക് വിളിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ കുട്ടികൾ എങ്ങനെയാ ഇതിൽ നിന്നൊക്കെ എസ്കേപ്പ് ആയി പോകുന്നത്? അവരെങ്ങനെയാ?
മനസ്സിലാവുമല്ലോ ഒബ്വിയസ്ലി. ഒരാളെ കൂടെ നിന്ന് നമുക്ക് ഒരു ദിവസം കൊണ്ട് മനസ്സിലാവും ഇയാൾ ഇങ്ങനത്തെ ആളാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ പോരുന്നതായിരിക്കും, നമുക്കറിയൂലല്ലോ.
നിങ്ങൾ ട്രാവലിങ്ങിന് പോയപ്പോ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഇപ്പൊ ഫ്ലൈറ്റിന്റെ ക്യാഷ്, റൂം അങ്ങനെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
റൂമിന്റെ ഒരു ടെൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് അങ്ങനെ എന്തോ ഒരു ചെറിയൊരു ഇതിട്ടുള്ളൂ. പക്ഷെ ഒന്നൊന്നര ലക്ഷം രൂപ നോക്കുമ്പോൾ അത്ര എമൗണ്ട് ഇട്ടിട്ട് നമുക്ക് വലിയ കാര്യമില്ലല്ലോ. പക്ഷെ ഞങ്ങൾ വിട്ട കേസാണ് അത്.
അത് പിന്നെ
ഞങ്ങൾക്കും പറ്റി.
അത് പിന്നെ വിടട്ടെ,
അത് അത് നമ്മുടെ മിസ്റ്റേക്ക്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമുക്ക് അറി അറിവില്ലായിരുന്നു, ഒരാളോടെങ്കിലും ചോദിക്കായിരുന്നു കൊളാബ് ചെയ്യുന്ന ഒരാളോടെങ്കിലും. അത് നമ്മുടെ അത് അത് നമുക്ക് മനസ്സിലായി, നമ്മൾ നെക്സ്റ്റ് തിരുത്താന്നുള്ള ഇതിൽ നിൽക്കുകയാണ്.
ഇപ്പോ നിങ്ങൾ ഉത്തരവാദിത്തമുള്ള ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആണ്.
അത് പിന്നെ ഉം
അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അപ്രോച്ച് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ഒന്ന് നടത്തണം എന്നുള്ളൊരു തോട്ട് അന്നേരം പോയില്ലേ? അത് നിങ്ങളുടെ ഉത്തരവാദിത്വം അല്ലായിരുന്നോ?
യൂഷ്വലി ഞങ്ങൾ നടത്തലുണ്ട്. പിന്നെ ഇയാളെ ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തു. പിന്നെ ഇയാൾ എങ്ങനെ അത് ആൾക്കാരെ വീഴ്ത്തുന്നതെന്ന് വെച്ചാൽ ഇയാൾ സംസാരിച്ച ആൾക്കാരെ വീഴ്ത്തും. ഞങ്ങളോട് അത് പറഞ്ഞു ഇത് പറഞ്ഞു അവിടെ പോയി ഇവിടെ പോയി കുറെ പെൺകുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആൾക്കാർ സേഫായിട്ട് എത്തുന്നു. അപ്പൊ അങ്ങനെ പറയുമ്പോ ഒബ്വിയസ്ലി ഒരാൾ വിശ്വസിച്ച് പോവും.
പിന്നെ ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളൊക്കെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആൾ നോക്കുമ്പോൾ കുഴപ്പമില്ല, വലിയ ലൈക്കും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും കുറച്ച് ഇൻട്രാക്ഷൻ ഉണ്ട്. പിന്നീട് അ- അറിയുന്നത് അതും വരെ ബോട്ട് വെച്ച് ചെയ്യുന്നതാണെന്ന് പിന്നീടാണ് അറിയുന്നത്. നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ആള് ജെനുവിൻ ആണെന്നുള്ളൊരു ഇമേജാണ് പുറത്ത് വരുന്നത്.
നിങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റീസ് ഈ ചതിയിൽ പെട്ടിട്ടുണ്ടെന്നുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ?
ഒരാളുടെ ഫോട്ടോ ആ ഫോട്ടോ കണ്ടിരുന്നു.
അയാളെ കൂടെ പോയിട്ടുണ്ട്.
അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ഓക്കെ.
അയാളുടെ പേജിലും കാര്യങ്ങളിലും ഉണ്ട്.
ഇങ്ങനൊരു കമ്പനി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇത് ഈ ഷർഗാവി ട്രേഡേഴ്സ് എന്നൊക്കെ ഉള്ള സാധനം എവിടെങ്കിലും ഓഫീസായിട്ട് എന്തെങ്കിലും ഒരു സൂചന അതിനെ കുറിച്ചുണ്ടോ?
മലപ്പുറത്ത് ഇല്ലേ, പട്ടിക്കാടുണ്ട്.
കലൂര്
പട്ടിക്കാടുണ്ട്, പിന്നെ കലൂർ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയണേ.
ആ.
എനിക്ക് വലിയ എന്താ സംഭവം എന്നൊന്നും മനസ്സിലായി.
ബ്രാഞ്ചാണ്.
പട്ടിക്കാടുള്ളതൊക്കെ പൂട്ടിപ്പോയി.
ഉം.
രണ്ട് കൊല്ലം മുന്നേ.
ഇപ്പൊ ഹിന്ദുസ് ഇവിടെ ആ രണ്ടു കൊല്ലം മുമ്പ് ഇപ്പൊ ഹിന്ദുസ് ഫോട്ടോസിന്റെ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, അതും പൂട്ടിപ്പോയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങണ കലൂർ ഭാഗത്ത് എവിടെയാണെന്നാണ് പറയുന്നത്.
ഉം.
നമുക്ക് അതിനെക്കുറിച്ച് അറിയാം. ഇതിന് ലൈസ് പ്രോപ്പറായിട്ട് പറയണ ലൈസൻസ് ഇല്ല, അതാണ് ഇതിൻ്റെ അകത്ത്.
ഉം. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ കേസ് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി ആർക്കും ഇതുപോലൊരു ചതി പറ്റരുത് എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടെ നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
അത് തന്നെ തീരുമാനം.
അതെ, നമ്മള്
കാരണം ഞങ്ങ ഞങ്ങൾക്ക് പറ്റണോ, ഇപ്പൊ പറ്റിയ ആൾക്കാർക്ക് പറ്റിക്കപ്പെട്ടോണോ, ഇനി ഒരാൾക്ക് പറ്റരുത്. അയാൾ ഇനി ചതിക്കാൻ ഇറങ്ങുമ്പോ അയാളെ മനസ്സിലാവണം.
ഇന്ന ആളാണെന്നുള്ളത്. നിങ്ങൾ പോയി കേസ് കൊടുത്താൽ എനിക്കെന്താ, അങ്ങനത്തെ ഒരു രീതിയിലാണ് അയാൾ പറയുന്നത്. സോ അയാൾക്ക് ഒരു കൂസലും ഇല്ല, അയാൾ ഇനിയും ഇറങ്ങി പറ്റിക്കും എന്നുള്ള രീതിക്കാണ്.
പൈസ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം
നിയമത്തിനെ വെല്ല നിയമത്തിനെ വെല്ലുവിളിക്കുന്ന രീതിക്കാണെങ്കിൽ നിയമം തന്നെ അയാളെ പൂട്ടട്ടെ. ലൈക്ക് ഇനി ആർക്കും പറ്റരുതല്ലോ. നമുക്ക് ആകെ ഒരു ജസ്റ്റിസ് കിട്ടുന്നത് നിയമം വഴിയാണ്, ലോ വഴിയാണ് നമുക്ക് ജസ്റ്റിസ് കിട്ടുക.
കിട്ടുന്ന.
അതിനെ വരെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഒരാൾ മുന്നോട്ട് നിൽക്കുകയാണെങ്കിൽ അത് നിയമം തന്നെ അതിനെ നേ- നേരിടട്ടെ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അപ്പോൾ ഇത്രയാണ് ആദിലയ്ക്കും നൂറയ്ക്കും ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ളത്. ഇവര് ഏഹ്, വിശ്വസിച്ച് അങ്ങനെ ഒരു കൊളാബ് വീഡിയോസ് ഒക്കെ ചെയ്തു. പക്ഷെ ഇവരെ വിശ്വസിക്കുന്ന കുറെ സാധാരണക്കാരുണ്ട്. അവര് ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ പോയി പെട്ടു. അതുകൊണ്ടാണ് ഇവർക്ക് റിയാക്ട് ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇവരെത്തിയത്. എന്തായാലും കേസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് തന്നെ പോട്ടെ. എന്താണ് ഇതിന്റെ ഭാവി എന്ന് നമുക്ക് നോക്കി കാണാം. ഇനി ആർക്കും ഇത്തരത്തിലുള്ളൊരു ചതി മുഹമ്മദ് ജംഷീദ് എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഭാഗത്തുനിന്ന് പറ്റരുത് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.